Hi friends, welcome back to my another video. അപ്പോൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ബാംഗ്ലൂരിലെ MG നഗറാണ്. MG നഗറിലെ നമ്മളെ നൈറ്റ് മാർക്കറ്റാണെന്ന് നിങ്ങളെന്ന് കാണിക്കുന്നത്. അപ്പോൾ MG നഗറിലെ രാത്രി മാർക്കറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വൈബാണ്. കപ്പിൾസിന് ഒരു രക്ഷയില്ല. ഇപ്പോൾ ബാംഗ്ലൂരിലെ മെയിൻ എൻട്രിയിൽ തന്നെ നമ്മൾ താമസിച്ചത് UG Regal എന്ന ലോഡ്ജിലാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ കെയർ മാർക്കറ്റിൻ്റെ എരുത്തായിട്ട് സെൻട്രലായിട്ടാണ് നമ്മൾ റൂം എടുത്തത്. നമ്മളെ റൂമിൽ നിന്നും നൈറ്റ് ഇറങ്ങി നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ് കെയർ മാർക്കറ്റ്. അപ്പോൾ അവിടെ കാണുന്ന ഒരു മോസ്കാണ് ഈ കാണുന്നത്. അവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. കുറച്ച് ലൈറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങിയതുകൊണ്ട് ഇവിടെ ഏകദേശമൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ മോസ്കും അതേമാതിരി ഈ കെയർ മാർക്കറ്റിൻ്റെ ജസ്റ്റൊക്കെ ഒന്ന് രാത്രി കണ്ടിട്ട് നമ്മളിനി MG നഗറിലേക്കാണ് പോകുന്നത്. അപ്പോൾ MG Nagar എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധി നഗർ റോഡ് എന്നാണ്. ബാംഗ്ലൂർ സിറ്റിയിലെ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലം തന്നെയാണ് MG Nagar. അപ്പോൾ MG Nagar നൈറ്റിലെ അവിടുത്തെ കാഴ്ചകൾ കാണാനാണ് നമ്മളിന്ന് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന റോട്ടിൽ ഇങ്ങനെ ഓരോ കാഴ്ചകളും അതുപോലെ തിരക്കേറിയ ബാംഗ്ലൂർ നഗരത്തിലെ രാത്രി കാഴ്ചകളും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ നേരെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ കാണുന്ന കെട്ടിടമാണ് ബാംഗ്ലൂർ നഗരത്തിലെ കല്ലുകൊണ്ട് കൊത്തിയ സ്വർഗം. വേറൊന്നുമില്ല, വിധാൻ സൗധ. 4 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഒരു കെട്ടിടം കൂടിയാണ് നമ്മൾ കാണുന്ന വിധാൻ സൗധ. 1952 പണി തുടങ്ങി വെറും 1956 ഇത് പൂർത്തീകരിച്ചു.
ബാംഗ്ലൂർ ജില്ലയിലെ കർണാടകയിലെ നിയമസഭാ മന്ദിരം കൂടിയാണ് നമ്മൾ ഈ കാണുന്ന വിധാൻ സൗധ. കല്ലുകൊണ്ട് കൊത്തിയെടുത്ത പണിയും വെള്ള ഗ്രാനൈറ്റുകളും ഉപയോഗിച്ചാണ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം. വിധാന സൗധയെക്കുറിച്ച് നമ്മൾ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അങ്ങനെ പറഞ്ഞു തീരും മുമ്പ് നമ്മൾ മഹാത്മാഗാന്ധി റോഡ് മറികടന്ന് ചർച്ച് സ്ട്രീറ്റിൽ എത്തി. അപ്പോൾ ഈ ചർച്ച് സ്ട്രീറ്റിലെ പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നൈറ്റ് വാക്കിനാണ് വന്നിട്ടുള്ളത്. ഈ നൈറ്റ് ഇവിടെ ഒരു രക്ഷയില്ല, ഒരു അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ചെറിയ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഈ ചർച്ച് സ്ട്രീറ്റിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നൈറ്റ് വാക്കിന് പോയി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഷോപ്പിങ്ങും ചെറിയ ചെറിയ ഷോപ്പിങ്ങും അതുകൂടാതെ പബ്ബുകളും ബാറുകളും റെസ്റ്റോറൻറ്റുകളും കഫേകളും അങ്ങനെ പലതരം കാര്യങ്ങളും ഈ ചർച്ച് സ്ട്രീറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതിലുപരി കുറേ കപ്പിൾസിനും കുറച്ച് ഫ്രൂട്ട്സുകളും ചെറിയ ചെറിയ കച്ചവടങ്ങളാട്ടോ. പക്ഷേ കുഴപ്പമില്ലാത്ത റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സുകൾ, ഷൂ. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റുകൾ എന്ന് പറയാൻ പബ്ബുകളും ബാറുകളും മസാജ് സെൻറ്ററുകളും. അങ്ങനെ ബാംഗ്ലൂർ സിറ്റി തന്നെ ഇങ്ങനെ 2-3 വാൾക്ക് സ്ട്രീറ്റ് നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒരു വാൾക്ക് സ്ട്രീറ്റ് തന്നെയാണ് ഈ MG നഗറിലുള്ള ചർച്ച് സ്ട്രീറ്റ്. ഈ ടൂറിസ്റ്റ് മേഖലയുടെ കാര്യത്തിൽ നമ്മൾ കർണാടക സർക്കാരിനെ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. കാരണം ഇവർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾക്ക് ഈ ഇവിടെ ഏത് ടൂറിസ്റ്റ് പ്ലേസിലും പോയി കഴിഞ്ഞാൽ അത്തരം ആളുകൾ തിരക്കേറിയ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും നല്ല തിരക്കായിരിക്കും. ഇതുകൂടാതെ ഇവിടെ സൺഡേ ഞായറാഴ്ച മാത്രമായിട്ട് ഒരു മാർക്കറ്റ് വേറെ ഉണ്ട്, KR market. അതും പൊളി വൈബാണ്. അപ്പോൾ അതിലുപരി ഇവിടെ നൈറ്റ് വാൾക്ക് എന്ന് വരാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പർച്ചേസുകളും അതുപോലെ റെസ്റ്റോറൻറ്റുകളും അങ്ങനെ പല വിനോദപരമായ കുറേ കാര്യങ്ങളൊക്കെ ഈ MG റോഡിലെ ചർച്ച് സ്ട്രീറ്റിൽ നമുക്ക് കാണാൻ കഴിയും.
ഞങ്ങളിവിടെ എത്തുമ്പോൾ 9 മണിക്ക് ശേഷമാണ് ഈ ചർച്ച് സ്ട്രീറ്റിൽ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. കപ്പിൾസാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അതുകൂടാതെ സ്റ്റുഡൻസുകളും പാരൻറ്റും അങ്ങനെ മിക്സ്ഡ് എല്ലാവരും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതുകൂടാതെ ബിസിനസ്സിന് വേണ്ടി മാത്രം വരുന്ന കുറേ കച്ചവടക്കാരും വൻകിട കച്ചവടക്കാരും അവരുടെ ഇടയിലുള്ള ഈ ചെറിയ ചെറിയ കച്ചവടക്കാരും അത്രത്തോളം മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ ചർച്ച് സ്ട്രീറ്റിൽ കാണാൻ കഴിയുക. ഈ ചർച്ച് സ്ട്രീറ്റിൽ നടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളും നമ്മൾ ഷോപ്പിംഗ് ചെയ്യാണ്ടെങ്കിൽ അതും ഇതൊക്കെയാണ് ഈ ചർച്ച് സ്ട്രീറ്റിലെ മെയിൻ ഹൈലൈറ്റ്. ഇതിലൂടെ നടക്കുമ്പോൾ വേറെ തരം വൈബ് തന്നെ കേട്ടോ. കാരണം എവിടെ നോക്കിയാലും കളർഫുള്ളാണ്. നൈറ്റ് ഒരു അപാര കളർഫുള്ളാണ് ഇവിടെ. ഏത് സ്ഥലം നോക്കിയാലും കളറ്. പിന്നെ നമുക്ക് നടക്കുമ്പോൾ വേറൊരു നല്ലൊരു വൈബ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടാനില്ല. കാരണം അത്രത്തോളം മനോഹരമായ കാഴ്ചകളാണ് രണ്ട് സൈഡിൽ നമ്മൾ കാണാൻ കഴിയുക. ഞങ്ങൾ പിന്നെ സാധനങ്ങളെ റേറ്റൊന്നും ചോദിക്കാൻ നിന്നില്ല. കാരണം ഞങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല, അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് കാഴ്ചകൾ മാത്രം കണ്ട് ഞങ്ങൾ വാക്കിലൂടെ നടന്നു പോവാണ്. ഇവിടെ കുറേ ടീഷർട്ടുകളും അതുപോലെ ഷൂവും പിന്നെ ലേഡീസ് ഐറ്റംസും കുറേ പബ്ബുകളും ഓരോ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, അങ്ങനെ എന്തൊക്കെയോ നമുക്കിവിടെ കാണാൻ കഴിയും. അതിലുപരി കുറേ ആളുകളും എവിടെ നോക്കിയാലും ഒടുക്കത്തെ കളർഫുള്ളാണ്.
പിന്നെ ഒരു രക്ഷയില്ലാത്ത കപ്പിൾസുകളും. അങ്ങനെ ഞങ്ങൾ വാക്ക് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ്. പല സ്ഥലത്തുനിന്നും നല്ല മ്യൂസിക്കും നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞങ്ങൾ വല്ലാതെ മൈൻഡ് ചെയ്യാതെ ഞങ്ങൾ ഞങ്ങളെ വാക്കിലൂടെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യണം. ഇവിടെ കുറച്ച് കൂടുതൽ നടക്കാനുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇവിടെ ഗെയിം സെൻറ്ററും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പിന്നെ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ റോട്ടിലിരുന്നിട്ട് അത് അവരവരുടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീല് നമുക്ക് വേറെ കിട്ടും. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഞങ്ങളങ്ങനെ സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലെ കാഴ്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കി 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 ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കളർഫുള്ള് ഇവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രക്ഷയില്ല കേട്ടോ. ഭയങ്കര കളറാണ് നൈറ്റ്.
കൊട കൊട വാങ്ങിയല്ലോ. മഴ പെയ്തപ്പോ ഈ കൊട മൊത്തം ഒഴിച്ചു കേട്ടോ. ആരെങ്കിലും പബ്ബിലിരിക്കാൻ നല്ല പോയിട്ട് ഇങ്ങനെ അടിച്ച് നൈസായിട്ടൊന്നുണ്ട് അടിച്ചു പൊളിച്ച് വരച്ചിട്ടേ. ആരിജോ വായോ? അല്ല, അങ്ങോട്ടില്ല, ഫിനിഷ് ചെയ്യണ്ടേ? വാ വാ, അത് കുഴപ്പമില്ല, വാ.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ സ്ട്രീറ്റിൻ്റെ എൻഡിലെത്താറായി. അപ്പോൾ ഒരു സൈഡിൽ നടക്കുമ്പോൾ ഒരു സൈഡിൽ കാഴ്ചകൾ നമുക്ക് ശരിക്കും കാണാൻ കഴിയുള്ളൂ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലൂടെ നടന്ന് ആ സൈഡിലുള്ള കാഴ്ചകൾ കണ്ടിട്ട് മുന്നോട്ട് പോവാണ്. ഇവിടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരെ വീഡിയോയിൽ കാണുന്ന ഒരു പബ്ബാണ്. പബ്ബിലെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത് കാണിക്കുന്ന രീതിയിലാണ് LCD set ചെയ്തിട്ടുള്ളത്. പുറത്ത് തന്നെ നമുക്ക് നല്ല മ്യൂസിക്കും അതിൽ അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റുകൾ ഒരു രക്ഷയില്ല, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിലുപരി ഇവിടെ കളറിങ്ങാണ്.
അപ്പോൾ ഈ ചർച്ച് സ്ട്രീറ്റിലെ കാഴ്ചകൾ നിങ്ങളൊന്ന് നേരിട്ട് വന്ന് അനുഭവിച്ച് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ബാംഗ്ലൂർ ഉള്ളവർക്ക് ഇതൊരു അസറ്റ് തന്നെയാണ്. കാരണം അവർക്ക് ടൈം പാസ്സായിട്ട് എപ്പോൾ വേണമെങ്കിലും വന്ന് പോകാവുന്നതാണ്. ഇപ്പം ഞങ്ങളിവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് വല്ലപ്പോഴും വന്ന് ഇങ്ങനെ കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു വൈബായിരിക്കും. അവിടെ സ്ഥിരം കാണുന്നവർക്ക് ഇത് വല്ല കാഴ്ചകളൊന്നും ആവില്ല. അപ്പോൾ എന്തായാലും വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്ട്രീറ്റിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
കാണില്ലേ? ചെല്ലി കാണില്ലൊന്നും, ഇതൊന്നും കാണില്ല. എന്താ കേറി ഇളക്ക് മൻസൂറേ, മൻസൂറ പിക്കെടുത്താലോ? എന്റെ ഒക്കെ മാത്രമേ പറ്റിട്ടില്ല.